നമസ്കാരം, ഞാൻ Ratheesh Rajan. കൊല്ലവർഷം 1200-ാം ആണ്ട് ഉത്തരായന ഗ്രീഷ്മ ഋതുവിലെ മിഥുനമാസം 7-ാം തീയതി, ക്രിസ്തുവർഷം 2025 ജൂൺ മാസം 21 ശനിയാഴ്ച രാത്രി 7:50 വരെ അശ്വതി നക്ഷത്രവും തുടർന്ന് ഭരണി നക്ഷത്രവുമാണ്. ഈ ശനിയാഴ്ച കൃഷ്ണപക്ഷ ദശമി തിഥിയാണ്. മിഥുന മാസത്തിൽ മരണപ്പെട്ട ആളുകൾ, മിഥുന മാസത്തിലെ അശ്വതി നക്ഷത്രത്തിൽ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ശ്രാദ്ധം ഊട്ടേണ്ടത് ശനിയാഴ്ചയാണ്. അതുപോലെ മിഥുനമാസത്തിലെ ജനിച്ച ആളുകൾക്ക്, മിഥുനമാസത്തിലെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് പിറന്നാൾ ആഘോഷിക്കേണ്ടത് ഈ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച പൊതുവെ ശുഭകാര്യങ്ങൾ ചെയ്യാറില്ല, ഒഴിവാക്കാറുണ്ട്. ശനിയാഴ്ച ദിവസം ശനി ഭഗവാന്റെ പ്രീതിക്കായിട്ട് ശാസ്താവിന്റെയോ അയ്യപ്പന്റെയോ ഹനുമാന്റെയോ ഒക്കെ ക്ഷേത്രങ്ങളിൽ പോകുന്നത് നല്ലതാണ്. അതുപോലെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്. എല്ലാവർക്കും ശനി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനം.